ബീഹാറിൽ നാളെ ഒന്നാം ഘട്ട വോട്ടെടുപ്പ് നടക്കാനിരിക്കെ ഹരിയാനയിൽ വോട്ട് ക്രമക്കേട് ആരോപിച്ച് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇന്ന് രംഗത്തെത്തിയത് രാജ്യത്തിന്റെ മുഴുവൻ ശ്രദ്ധയാകർഷിച്ചിരിക്കുകയാണ്. എച്ച് ഫയൽസ് എന്ന പേരിലാണ് ഹരിയാനയിലെ വോട്ട് ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടി രാഹുൽ ഇന്ന് വാർത്താ സമ്മേളനം നടത്തിയത്. വോട്ട് ചോരിക്ക് പകരം സർക്കാർ ചോരി എന്ന് ഒരു പടി കൂടി കടന്നാണ് ഹരിയാനയിലെ ക്രമക്കേടുകളെ രാഹുൽ ഇന്ന് വിശേഷിപ്പിച്ചത്. ഗുരുനാനാക്കിനെ അനുസ്മരിച്ചായിരുന്നു രാഹുൽ തുടങ്ങിയത്. 100% യാഥാർത്ഥ്യമാണ് പറയാൻ പോകുന്നത് എന്ന് പറഞ്ഞ് രാഹുൽ വാർത്താ സമ്മേളനം ആരംഭിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. രാജ്യം മുഴുവൻ തട്ടിപ്പ് നടന്നു എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. ഹരിയാന എക്സിറ്റ് പോൾ കോൺഗ്രസിന് അനുകൂലമായിരുന്നു. പോസ്റ്റൽ ബാലറ്റിൽ 73 സീറ്റ് കോൺഗ്രസിനും 17 സീറ്റ് ബിജെപിക്കുമായിരുന്നു. വീണ്ടും വീണ്ടും പരിശോധിച്ചാണ് അന്തിമ നിഗമനത്തിലേക്ക് എത്തിയത്. യുവാക്കളായ ജെൻസി വിഭാഗം അവരുടെ ഭാവി എന്താണെന്ന് തിരിച്ചറിയണമെന്ന് രാഹുൽ ഇന്ന് പറഞ്ഞു. ഹരിയാനയിൽ കോൺഗ്രസിന്റെ സമ്പൂർണ്ണ വിജയമാണ് പ്രതീക്ഷിച്ചത് എന്ന് രാഹുൽ പറഞ്ഞു. വോട്ട് തട്ടിപ്പിന്റെ തെളിവുകൾ പുറത്തുവിട്ടുകൊണ്ടായിരുന്നു രാഹുലിന്റെ വാർത്താ സമ്മേളനം. ഇത് ഇന്ന് വലിയ ഭൂകമ്പം തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്. ബ്രസീലിയൻ മോഡലിന്റെ ഫോട്ടോ ഉപയോഗിച്ച് ഹരിയാനയിൽ 22 വോട്ടുകൾ ചെയ്തു എന്നാണ് രാഹുൽ തെളിവ് നിരത്തി പറഞ്ഞത്. ഒരേ ഫോട്ടോ വെച്ച് വ്യത്യസ്ത പേരിൽ 10 ബൂത്തുകളിലായാണ് 22 വോട്ട് രേഖപ്പെടുത്തിയത്. ഹരിയാനയിൽ 25 ലക്ഷം വോട്ട് കൊള്ളയാണ് നടന്നത് എന്ന് രാഹുൽ പറയുന്നു. 5,21,619 ഇരട്ട വോട്ടുകളാണ് ഹരിയാനയിൽ മാത്രം കണ്ടെത്തിയത്. ആകെ വോട്ടർമാർ 2 കോടി. 8-ൽ 1 വോട്ട് വ്യാജമാണ്. 2 കോടി വോട്ടർമാരിൽ 25 ലക്ഷം വോട്ട് കൊള്ള നടന്നു. ഇതിൽ 25 ലക്ഷം കള്ളവോട്ടാണ്. ഒരാൾക്ക് ഒരു മണ്ഡലത്തിൽ 100 വോട്ടുണ്ട്. ഒറ്റ ഫോട്ടോ, ഒരു മണ്ഡലം, 100 വോട്ട്. വോട്ടർ പട്ടികയിൽ ഒരേ ഫോട്ടോ, ഒരേ പേര്, 104-ാം നമ്പർ വീട്ടിൽ നൂറുകണക്കിന് വോട്ടുകളാണ് ഉള്ളത്. 2 ബൂത്തുകളിലായി ഒരു സ്ത്രീ 223 വോട്ട് ചെയ്തു. രാഹുൽ ഗാന്ധി പറഞ്ഞത് ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. 12,477 വോട്ടുകൾ വ്യാജ ഫോട്ടോകളിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നും ഇത്രയും വോട്ടുകളിൽ ബ്ലറർ ചെയ്ത ഫോട്ടോകളാണ് ഉപയോഗിച്ചത് എന്നും രാഹുൽ ചൂണ്ടിക്കാട്ടി. വ്യാജ വോട്ടുകളുടെ ഫയലുകളും രാഹുൽ ഗാന്ധി മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചു. ഉത്തർപ്രദേശിൽ വോട്ടർ ഐഡിയുള്ള സർപഞ്ച് ഹരിയാനയിലും വോട്ട് ചെയ്യുന്നു. ആയിരക്കണക്കിന് ആളുകൾ ഹരിയാനയിലും യുപിയിലും വോട്ട് ചെയ്യുന്നു എന്നാണ് രാഹുൽ പറയുന്നത്. BJP നേതാവ് ബി ഗോപാലകൃഷ്ണന്റെ മാധ്യമങ്ങളോടുള്ള പ്രതികരണവും രാഹുൽ ഗാന്ധി ഇന്ന് വാർത്താ സമ്മേളനത്തിൽ കാണിച്ചു. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ആളുകളെ കൊണ്ടുവരുമെന്ന് പറയുന്ന വീഡിയോയാണ് അദ്ദേഹം കാണിച്ചത്. BJP ഉപാധ്യക്ഷൻ പൽവലിന്റെ വീട്ടിൽ 66 വോട്ടുകളുണ്ട് എന്നാണ് രാഹുൽ ആരോപിച്ചത്. എന്തായാലും ബീഹാർ നാളെ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നതിന്റെ തലേന്നാണ് രാഹുൽ ഇങ്ങനെയൊരു സർജിക്കൽ സ്ട്രൈക്കുമായി എത്തിയിരിക്കുന്നത്. ഇത് എന്ത് ഫലം നാളത്തെ പോളിംഗ് ബൂത്തിൽ ഉണ്ടാക്കും, ബീഹാറിലെ ജനങ്ങൾ എങ്ങനെ വിധിയെഴുതുമെന്നതിനെ സംബന്ധിച്ച് വലിയ ആശങ്കകൾ നിലനിൽക്കുകയാണ്. സർക്കാരിനെ ഒരുപടി കൂടി കടന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും സർക്കാരിനെയും ഒരേപോലെ ആക്രമിക്കാൻ രാഹുൽ ഗാന്ധി ഇന്ന് ശ്രദ്ധിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എന്തായാലും വലിയ രീതിയിലുള്ള ആക്രമണം തന്നെ നടന്നിരിക്കുന്നു രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്ന്. കേന്ദ്ര സർക്കാരും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇതിനെന്ത് മറുപടി പറയുമെന്ന് രാജ്യം ഉറ്റുനോക്കുന്നുണ്ട്. ഇതിനെ തീർച്ചയായും തെളിവുകൾ നിരത്തി പ്രതിരോധിച്ചില്ല എങ്കിൽ രാഹുൽ ഗാന്ധിയുടെ ഈ ആരോപണം സത്യമാണ് എന്ന് ജനങ്ങൾ കരുതും. തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഈ സാഹചര്യത്തിൽ ബീഹാർ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. അതുകൊണ്ട് തന്നെ വലിയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംശയമുനയിൽ നിൽക്കുന്ന കൂടുതൽ ബലപ്പെടുന്ന തെളിവുകളാണ് രാഹുൽ ഇന്ന് രാജ്യത്തിന് മുന്നിൽ സമർപ്പിച്ചത്.